എന്തിനാണ് പ്രതികരണം എടുക്കുന്നതെന്ന് തന്നെ എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ആളുകൾ പ്രതികരിക്കുന്നത് ഒന്ന്, നിങ്ങളുടെ തലക്കെട്ട് മറ്റൊന്ന്, നിങ്ങളുടെ നരേഷൻ വളരെ വ്യത്യസ്തമായത്. അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിനെ എവിടെ വെച്ച് കണ്ടാലും ഈ മാധ്യമക്കൂട്ടം, മാപ്രകളെ നമ്മൾ വിളിക്കും, അവർ അവരുടെ കോലും തൂക്കി കൊണ്ടുവന്നിട്ട് ഇപ്പോ കഴിഞ്ഞ രണ്ടു മൂന്ന് മാസമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം, ആ വോയിസ് നിങ്ങളുടേതാണോ, ആ വോയിസ് നിങ്ങളുടേതാണോ, ആ ഗർഭം നിങ്ങളുടേതാണോ എന്നൊക്കെയാണ്. ഇതൊന്നുമില്ലാത്ത ഇതൊന്നുമില്ലാത്ത ഒരു ഒരു പത്രസമ്മേളനം പത്രസമ്മേളനം എന്ന് പറയാൻ ഒക്കില്ല. രാഹുലിന്റെ മുന്നിൽ കോലും തൂക്കി വന്നവർക്ക് രാഹുലിനോടത് ചോദിക്കാൻ ധൈര്യമില്ലാത്ത ഒരു ഒരു ദിവസമായിരുന്നു കഴിഞ്ഞു പോയത്. വളരെ വ്യക്തമായി rahul mankoottam പറഞ്ഞു, നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നിങ്ങൾ എന്ത് തലക്കെട്ട് ചോദിച്ചിട്ടും കാര്യമില്ല, എൻ്റെ കൂടെ സഞ്ചരിക്കുന്നവർ, എൻ്റെ കൂടെ നടക്കുന്നവരൊക്കെ അവരോട് നിങ്ങൾ ഡിഫറൻസ് ഒപ്പീനിയൻ, നിങ്ങൾ പലതരത്തിലുള്ള വോയിസ് നിങ്ങൾ അവരോട് എടുക്കുന്നുണ്ട്, പല അഭിപ്രായങ്ങൾ ചോദിക്കുന്നുണ്ട്. അത്തരം ചോദ്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള തലക്കെട്ടുകൾ വെച്ചുകൊണ്ട് എന്നെ ആക്ഷേപിക്കാനും കോൺഗ്രസിനെ ആക്ഷേപിക്കാനും ഒക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നുമുണ്ട്. അതായത് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യവും അതിന് ഈ ബന്ധപ്പെട്ടവർ പറയുന്ന മറുപടിയും അതുമായി നിങ്ങളെ റിപ്പോർട്ടിങ്ങിന് യാതൊരു ബന്ധവുമില്ല. എന്തെങ്കിലുമൊക്കെ നിങ്ങൾ തലക്കെട്ട് കൊടുക്കും, എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പറയും, അതിനിടയിൽ ഇവരുടെ ഒരു ചെറിയ ഒരു ലൈൻ എന്തെങ്കിലും ഒന്ന് കൊടുക്കുകയും ചെയ്യും. ചുരുക്കം പറഞ്ഞാൽ ഈ നേതാക്കന്മാരും മറ്റുള്ളവരുമെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർത്തും, അതായത് ഇപ്പോൾ നിലവിൽ നടക്കുന്ന പ്രശ്നങ്ങളെല്ലാം മറയ്ക്കാൻ സഹായിക്കുന്ന വിധത്തിൽ ആണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ നിങ്ങളുടെ നാടകമൊന്നും ഇവിടെ ഇറക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുത്തോളൂ, ഇഷ്ടമുള്ള തലക്കെട്ടുകൾ കൊടുത്തോളൂ, ജനം അത് എടുക്കൂല എന്ന് നോക്കാം. നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു അജണ്ട അത് ഈ ലോകത്ത്, ഈ മലയാള ലോകത്ത് നിങ്ങൾ നടപ്പിലാക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഒരു അജണ്ട നടപ്പിലാക്കുന്നുണ്ട്. അതായത് ഈ മലയാള ലോകത്ത് വലിയൊരു മോഷണം നടന്നു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, അവിടെ ശബരിമലയിലെ ഭഗവാന്റെ വാതിൽ കട്ടള കൊണ്ടുപോയി, വാതിൽപ്പാളി കൊണ്ടുപോയി, ദ്വാരപാലക ശില്പങ്ങൾ അതേപടി ഇളക്കി കൊണ്ടുപോയി, പിന്നെ അതിന്റെ മച്ചെടുത്തുകൊണ്ടുപോയി, ഓടെടുത്തുകൊണ്ടുപോയി. ഇനി കൊടിമരവും ശാസ്താവിന്റെ വിഗ്രഹവും മാത്രമേ ഇനി നോക്കാനുള്ളൂ. അത് കോടതി ഒരുപക്ഷെ അത് വൈകാതെ നോക്കും. ഇതെല്ലാം ഇതെല്ലാം എടുത്തുകൊണ്ട് പോയ കള്ളന്മാർ, പാർട്ടിയുടെ ഉന്നതന്മാർ, അവരൊക്കെ ഇന്ന് അകത്ത് കിടക്കുമ്പോ അതേക്കുറിച്ചൊരു അക്ഷരം മിണ്ടാതെ നിങ്ങൾ കോലും തൂക്കി എന്റെ പിന്നാലെ നടക്കുമ്പോ എന്റെ വായിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയിട്ട് നിങ്ങൾ ഓണമുണ്ണമെന്ന് കരുതേണ്ട എന്ന് പച്ചയ്ക്ക് പറഞ്ഞു rahul mankoottam. മാധ്യമങ്ങളുടെ വായടപ്പിക്കുന്ന ഒരു മറുപടിയായി പോയി അത്.
അപ്പൊ അതിനകത്തൊന്നും ഒരു സ്കോപ്പ്, എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ടുള്ള ഒരു സ്കോപ്പ് നിങ്ങൾക്കില്ല. പിന്നെ പതിവ് പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തലക്കെട്ട്, ഇഷ്ടമുള്ള ഡൈവേർഷൻ എങ്ങനെ വേണേലും കൊടുക്കാം.
എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്തൊന്നും rahul mankoottam ഇത്രയും ശക്തമായി സംസാരിച്ചിട്ടില്ല എന്ന്. മീഡിയകൾക്ക് ഒരക്ഷരം പോലും മിണ്ടാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. അവരൊന്നും മിണ്ടിയില്ല, മറു ചോദ്യങ്ങൾ ചോദിച്ചില്ല. അപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ Rahul Mankoottathil ഇത് സംബന്ധിച്ച് വിശദീകരിക്കുന്ന സമയത്ത് രാഹുലിനെ മറുപടി പറയാൻ സമ്മതിക്കാത്ത വിധത്തിൽ ഇവർ കോല് രാഹുലിന്റെ വായിലേക്ക് തിരുകിക്കൊണ്ട് ഡയലോഗ് അടിക്കുന്ന നമ്മൾ കണ്ടിരുന്നു. ഒരു ചോദ്യം ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് അടുത്ത ചോദ്യമാണ്. അതായത് അവരെ സംബന്ധിച്ചിടത്തോളം പ്രകോപിപ്പിച്ചുകൊണ്ട് ഇവരോട് തട്ടിക്കയറാനോ കയർക്കാനോ അല്ലെങ്കിൽ ഇവർക്ക് ഇവർ ഉദ്ദേശിക്കുന്ന വിധത്തിലുള്ള എന്തെങ്കിലും വാചകങ്ങൾ നേടിയെടുക്കാനോ വേണ്ടിയുള്ള പരിശ്രമം മാത്രമാണ്. അല്ലാതെ വാർത്താ റിപ്പോർട്ടിംഗ് അല്ല. മാധ്യമ വിചാരണയും കള്ളക്കേസ് ചമക്കലുമൊക്കെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു തിരിച്ചറിവ് ഇന്ന് മലയാള ജനതയ്ക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിഷയത്തോടു കൂടി ജനങ്ങൾക്കത് ഒന്നുകൂടി ബോധ്യപ്പെട്ടിട്ടുണ്ട്. സത്യം എന്ത് തന്നെയായിരുന്നാലും ആ സത്യത്തെ വിളിച്ചു പറയുന്നത് അല്ലെങ്കിൽ ആ സത്യത്തെ ഉപയോഗിച്ച് നിയമപരമായി നേരിടുന്നതിന് പകരം അതിനെ വളച്ചൊടിച്ചുകൊണ്ട് ആരെങ്കിലുമൊക്കെ തർക്കാനും ഏതെങ്കിലും പാർട്ടിക്ക് പേരുദോഷം ഉണ്ടാക്കാൻ വേണ്ടി മറ്റൊരു വിഭാഗം ശ്രമിക്കുമ്പോൾ തങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണോ അത് നടപ്പിലാക്കാൻ വേണ്ടി ആരെയും കുരുതി കൊടുക്കുമെന്നുള്ള നിലപാടിലേക്ക് വരുമ്പോൾ ആ ഒരു നിലപാടിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാധ്യമ ലോകം സംസാരിക്കുമ്പോൾ ആ സംസാരത്തെ ഒരു നിലയ്ക്കും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ പറഞ്ഞോളൂ, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഞങ്ങൾ പറയാം. ഞങ്ങൾ ശബരിമലയെക്കുറിച്ചും അവിടുത്തെ കൊള്ളയെക്കുറിച്ചും ഇവിടെ നടക്കുന്ന ഈ കള്ളത്തരത്തെക്കുറിച്ചും ഇതെല്ലാം കൃത്യമായി പറഞ്ഞുകൊണ്ടേയിരിക്കും, കൃത്യമായി പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ ഈ അജണ്ടകൾ നിങ്ങൾ നടപ്പിലാക്കുമ്പോൾ ജനം ജനം ഏതാണ് ബൈ ചെയ്യുന്നത്, ഏതാണ് ജനം തിരഞ്ഞെടുക്കുന്നത് എന്ന് നിങ്ങൾ കാത്തിരുന്ന് കാണൂ എന്ന് ഉറച്ച വാക്കിൽ പറയുമ്പോൾ അതിനോട് നാവടക്കി മിണ്ടാതിരിക്കേണ്ട ഒരു ഗതികേടിലേക്ക് മാധ്യമ മാധ്യമലോകം മാറിയിട്ടുണ്ടെങ്കിൽ അവരുടെ അജണ്ട അവരുടെ അജണ്ട വ്യക്തമാണ്, അതവർ അംഗീകരിക്കുന്നുമുണ്ട്.
നിങ്ങൾ ഇതിനകത്തെ ഇതിനകത്ത് ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ, സത്യത്തിൽ നിങ്ങളൊക്കെ എന്തിനാണ് ഓരോരുത്തരുടെയും പ്രതികരണം എടുക്കുന്നത്? ഞാൻ നിങ്ങളാരും വ്യക്തിപരമായി പറയല്ല, എന്തിനാണ് പ്രതികരണം എടുക്കുന്നതെന്ന് തന്നെ എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ആളുകൾ പ്രതികരിക്കുന്നത് ഒന്ന്, നിങ്ങളുടെ തലക്കെട്ട് മറ്റൊന്ന്, നിങ്ങളുടെ നരേഷൻ വളരെ വ്യത്യസ്തമായത്. അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. പിന്നെ ഏറ്റവും ചുരുങ്ങിയത് ഈ പ്രതികരണം എടുക്കുന്നതിൽ നിന്ന് ഈ പ്രതികരിക്കുന്ന ആളുകളെ ഒന്ന് ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം നരേറ്റ് ചെയ്ത് പോകാമല്ലോ. അപ്പൊ എല്ലാ വാർത്തയുടെ കൂടി പൊതുവായ പ്രത്യേകത പറഞ്ഞതാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും വാർത്തകൾ നിങ്ങൾ പ്ലേസ് ചെയ്തോളൂ. ഞങ്ങൾക്ക് പറയാനുള്ള ശബരിമലയിലെ അയ്യപ്പന്റെ പൊന്ന് കട്ടതടക്കമുള്ള വിഷയങ്ങൾ ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൗണ്ടറായിട്ട് നിങ്ങൾക്ക് പ്ലേസ് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങളും പ്ലേസ് ചെയ്യുക. നമ്മൾ ആര് പ്ലേസ് ചെയ്യുന്നതാണ് ജനങ്ങൾ ബൈ ചെയ്യുന്നതെന്ന് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് കഴിയുമ്പോൾ അറിയാലോ. എന്തായാലും നമ്മൾ ജനകീയ കോടതിയിലാണ് നിങ്ങളും ഞങ്ങളും ഞങ്ങളുടെ ആർഗ്യുമെന്റ്സ് പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സർക്കാരിന് വേണ്ടിയിട്ട് പ്ലേസ് ചെയ്യുന്നു, ഞങ്ങൾ പ്രതിപക്ഷത്തിന് വേണ്ടിയിട്ട് പ്ലേസ് ചെയ്യുന്നു. ആ പ്ലേസ്മെന്റിന്റെ ഒടുവിൽ ആരുടെ ആർഗ്യുമെന്റ് ആണ് ജനങ്ങൾ ബൈ ചെയ്യുന്നതെന്ന് നമുക്ക് അന്നേരം നോക്കാം. സി പി എമ്മിന്റെ ഇപ്പോൾ സി പി എം വലിയ ധാർമ്മികതയൊക്കെ പറയുമ്പോൾ സി പി എമ്മിന്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ട നേതാവ്, മുൻ എം എൽ എ, മുൻ ഏരിയ സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി അംഗം വി എസ് പിണറായി പക്ഷകാലത്ത് വി എസിനെതിരായി പിണറായിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്ന ആള് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ജയിലിലാണ്. എന്താണ് പാർട്ടി ആ വിഷയത്തിനകത്ത് നടപടിയെടുത്തത്? ആ വിഷയത്തിനകത്ത് പാർട്ടി നടപടിയെടുക്കാത്തതിന് ഒറ്റ കാരണം മാത്രമേ ഉള്ളൂ. കാരണം പത്മകുമാർ ഒറ്റയ്ക്കല്ല കട്ടത്. അയ്യപ്പന്റെ പൊന്ന് കട്ടവരെ ഈ നാട്ടിലെ ജനങ്ങൾ വെറുതെ വിടുമെന്ന് ഒരാളും വിചാരിക്കണ്ട. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാകുമ്പോൾ അയ്യപ്പന്റെ പൊന്ന് കെട്ട വിഷയത്തിനകത്ത് ദേവസ്വം ബോർഡ് മന്ത്രിമാർ വരെ കുറ്റാരോപിതരായി സംശയത്തിന്റെ നിഴലിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ആ നിഴലിൽ കുറച്ച് വെളിച്ചം അടിച്ചു കൊടുത്ത് അവരെ രക്ഷപ്പെടുത്താമെന്ന് ആര് വിചാരിച്ചാലും നടക്കില്ല. ജനങ്ങളുടെ മുന്നിൽ ഇതെല്ലാം ഉണ്ട്. നിങ്ങളും പ്ലേസ് ചെയ്തോളൂ, ഞങ്ങളും പ്ലേസ് ചെയ്യാം. ജനങ്ങൾ തീരുമാനിക്കട്ടെ ഏത് ബൈ ചെയ്യുമെന്ന്.
അല്ലെ, കെ സുധാകരൻ ഏഹ്, നിലവിൽ താങ്കളെ
സുധാകരേട്ടൻ എന്റെ നേതാവാണ്, ശ്രീ കെ സി വേണുഗോപാൽ എന്റെ നേതാവാണ്, ശ്രീ രമേശ് ചെന്നിത്തല എന്റെ നേതാവാണ്, ശ്രീ വി ഡി സതീശൻ എന്റെ നേതാവാണ്, ശ്രീ സണ്ണി ജോസഫ് എന്റെ നേതാവാണ്. ഈ നേതാക്കന്മാർ പറയുന്ന എല്ലാ അഭിപ്രായങ്ങളോടും എനിക്ക് യോജിപ്പാണ്. അവർ പറയുന്ന എല്ലാ അഭിപ്രായങ്ങളെയും കേൾക്കുവാൻ ബാധ്യസ്ഥനായിട്ടുള്ള ഒരാളാണ് ഞാൻ. നേതാക്കന്മാർക്കിടയിൽ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഇല്ല. ആ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ, അവർ പറയുന്ന ഒപ്പീനിയനിൽ എനിക്ക് ഡിഫറൻസ് ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് എന്തൊക്കെയോ ഉണ്ട് എന്ന് പറഞ്ഞ് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നാൽ പോലെ
അല്ല, ഈ സുധാകരൻ പിന്തുണച്ചു, പക്ഷെ ചെന്നിത്തല മാറി നിൽക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അല്ല. ശ്രീ രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകൾ പറഞ്ഞിരിക്കുന്ന കാര്യം ഞാൻ അനുസരിക്കുന്നുണ്ട്. നേതാക്കന്മാർ പറയുന്നത് എന്താണ്? അത് ഞാനും ചെയ്തിട്ടില്ലല്ലോ. നേതാക്കന്മാർ പറയുന്നത് സസ്പെൻഷൻ പീരീഡിലുള്ള ഒരാള് പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാൻ പാടില്ല. ഞാൻ പാർട്ടി പരിപാടികളിലല്ല പങ്കെടുക്കുന്നത്. ഇതുപോലുള്ള ഇപ്പൊ ബഷീർക്ക ബഷീർക്കയെ പോലുള്ള കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എനിക്ക് വേണ്ടി അത്യധ്വാനം ചെയ്ത മനുഷ്യന്മാർ അവരുടെ തെരഞ്ഞെടുപ്പിൽ വീട് വീടാന്തരം കയറി പ്രചരണം നടത്തണമെന്ന് സ്ഥല എം എൽ എ എന്ന നിലയിൽ എന്നോട് ആവശ്യപ്പെടുമ്പോൾ അവരുടെ ആ ആവശ്യം അത് നിറവേറ്റേണ്ടുന്ന ബാധ്യത രാഷ്ട്രീയമായിട്ട് എനിക്കുണ്ട്. ഞാൻ ഏതെങ്കിലും ഒരു പദവി കിട്ടിയിട്ട് വീട് കയറി തുടങ്ങിയ ആളല്ല. വോട്ട് എനിക്ക് വോട്ടില്ലാത്ത കാലത്ത് വീട് കയറി തുടങ്ങിയ ആളാണ്. ആ ശീലം എനിക്ക് രണ്ട് കാലം കുത്തി നടക്കാൻ കഴിയുന്നിടത്തോളം കാലം ഏത് പദവി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ വീട് കയറിക്കൊണ്ടേയിരിക്കും. ആ വിഷയത്തെ പറ്റിയിട്ടല്ലല്ലോ നേതാക്കന്മാർ പറയുന്നത്. പാർട്ടി പരിപാടികൾ, ആ പരിപാടികളുടെ ഒരു സസ്പെൻഷൻ പീരീഡിലുള്ള സമയത്ത് എന്താണ് പാലിക്കേണ്ടുന്ന അച്ചടക്കം എന്നതിനെ പറ്റിയിട്ട് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ആ അച്ചടക്കത്തെ പരിപൂർണമായിട്ട് പാലിച്ച് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതിനകത്തൊന്നും ഒരു സ്കോപ്പ് എന്റെ വായിൽ നിന്നെങ്കിലും കിട്ടിയിട്ടുള്ള ഒരു സ്കോപ്പ് നിങ്ങൾക്കില്ല. പിന്നെ പതിവ് പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തലക്കെട്ട്, ഇഷ്ടമുള്ള ഡൈവേർഷൻ എങ്ങനെ വേണേലും കൊടുക്കാം. അപ്പൊ ദേ ഇതിനകത്ത് എനിക്ക് എനിക്കിപ്പോഴുള്ള സംശയം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെറേറ്റീവ് പറയാനാണെങ്കിൽ നിങ്ങൾ മുകളിൽ കൊടുക്കുന്ന തലക്കെട്ടും നിങ്ങളുടെ വിശദീകരണവും ആ ആളുടെ ബൈറ്റും തമ്മിലൊരു ബന്ധം ഉണ്ടാകില്ല. ജനങ്ങൾ ഇതെല്ലാം കാണുകയല്ലേ? എല്ലാം കാണട്ടെ, ജനങ്ങൾ കാണട്ടെ, അവർ തീരുമാനിക്കട്ടെ. ജനകീയ കോടതിയിൽ എനിക്ക് പറയാനുള്ളത് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ഇപ്പം നിങ്ങൾ എങ്ങനെയൊക്കെ നരേഷൻ കൊടുത്തു കഴിഞ്ഞാലും ജനകീയ കോടതിയിൽ ഇതൊക്കെ ജനങ്ങൾ കേൾക്കുന്നുണ്ട്.
Different Angles. Don't forget to subscribe and support this channel.